അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ നാട്ടിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. കാരണം ദുബായിൽ നല്ല മഴയായിരുന്നു. മഴ ഒന്ന് തോർന്ന് കഴിഞ്ഞതിന് ശേഷം ഉള്ള കാഴ്ചയാണ് ഇത് കേട്ടോ. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. ഞാനിവിടെ വന്നിട്ടൊരു പതിനെട്ട് വർഷത്തോളമായി. ഈ പതിനെട്ട് വർഷമായിട്ട് ഇങ്ങനത്തെ ഒരു കാഴ്ച ഞാനിവിടെ കണ്ടിട്ടില്ലായിരുന്നു. മഴ ഇടയ്ക്കൊന്ന് പെയ്യാറുണ്ടെങ്കിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചിങ്ങനെ വെള്ളമൊക്കെ ഒന്ന് കാണുകയല്ലാതെ ഈ രീതിക്ക് ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ലായിരുന്നു. നാട്ടിൽ നിന്ന് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണുകയല്ലാതെ നമ്മുടെ കുട്ടിക്കാലം മുതൽച്ചേ കാണുന്ന കാഴ്ച തന്നെയാണ് മഴ പെയ്യുക, വെള്ളം കയറുക, റോട്ടിൽ കയറുക. ഇതൊക്കെ ഒരു നമുക്കൊരു കണ്ണിന് കുളിർമ എന്നൊരു കാഴ്ച തന്നെയായിരുന്നു. പക്ഷേ ഇവിടെ വന്ന സമയത്ത് കുളിർമല്ല, ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. നാട്ടിൽ നിന്ന് എത്ര മഴ പെയ്താലും ഒരു ടെൻഷന് അങ്ങനെ അനുഭവിച്ചിട്ട് ഉള്ളൊരു ഓർമ്മ എനിക്കില്ല. പക്ഷേ ഇവിടുന്ന് ഒരു രക്ഷയില്ല കേട്ടോ. പക്ഷേ മഴയൊക്കെ തുറന്നൊന്ന് താഴോട്ടേക്ക് ഇറങ്ങി വന്ന സമയത്ത് ടെൻഷനൊക്കെ പോയി, ഒരു രക്ഷയില്ല. എല്ലാവരും എൻജോയ് ചെയ്യണ കണ്ടപ്പോഴേ സത്യത്തിൽ ഹരം തോന്നി കേട്ടോ. മെയിനായിട്ട് ആ വെള്ളച്ചാട്ടം, അതായത് റോട്ടുമ്മലൊക്കെ ഫുള്ള് വെള്ളം നിറഞ്ഞൊഴുകിയിട്ട് ആ വെള്ളം കനാലിലേക്ക് പോവുകയാണ്. പക്ഷെ ആ ഒരു ഫോഴ്സിലുള്ള ആ ഒരു ചാട്ടം ഉണ്ടല്ലോ, അത് കണ്ട സമയത്ത് നാട്ടിൽ വയനാട്ടിലൊക്കെ വന്നൊരു ഫീലായിരുന്നു കേട്ടോ എനിക്ക്. സത്യത്തിൽ താഴോട്ടേക്ക് ഇറങ്ങിയപ്പോൾ കുട്ടികളും വലിയവരൊക്കെ ഒരേ രീതിയിലാണ് എൻജോയ് ചെയ്യുന്നത് ആ വെള്ളത്തിൽ. ഒരുപാട് പേർക്ക് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും താഴോട്ടേക്ക് ഇറങ്ങിയ സമയത്ത് ഈ ഒരു കാഴ്ചയൊക്കെ കണ്ടപ്പോഴേ ഒന്നും നഷ്ടപ്പെടാത്ത പോലൊരു ഫീലാണ് എനിക്കവിടെ കിട്ടിയത്. അത്രയ്ക്ക് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാവരും. ഉള്ളിലുള്ള ടെൻഷനൊക്കെ അടക്കി വെച്ചിട്ട് ആ വെള്ളത്തിൽ കിടന്ന് കളിക്കുക എന്ന് പറയുന്നില്ലേ, അതാണുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ കണ്ടത്. ഒരുപാട് പേര് ഇടയ്ക്ക് വരിക, ചായ കുടിക്കുക, കൂടെ നമ്മളൊരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് ഒന്ന് റിലാക്സ് ആകാമെന്ന് വിചാരിച്ചു. ആ വെള്ളത്തിലൂടെ അങ്ങനെ കുറേ നടന്ന് കളിച്ചപ്പോഴേ നാട്ടിൽ പോയൊരു ഫീൽ തന്നെയായിരുന്നു കേട്ടോ എനിക്കിവിടെ കിട്ടിയത്. എന്തായാലും വേണ്ടില്ല, ഈ വെള്ളമൊക്കെ വേഗം ഒന്ന് പോകട്ടെ. നമ്മുടെ നാട്ടിലൊക്കെ വെച്ചാൽ ഒരു മഴ പെയ്ത് ഒരു വെയിൽ തട്ടുമ്പോഴത്തേനും അതൊക്കെ വറ്റി പോകാറ് പതിവാണ്. ഇവിടെ പക്ഷേ അങ്ങനൊന്നല്ല. ഇത് പോകണമെങ്കിൽ രണ്ട് മൂന്നാഴ്ച എടുക്കുന്ന എല്ലാ ലക്ഷണം ഞാനിവിടെ കാണുന്നുണ്ട്. എന്തായാലും അള്ളാഹ് റാഹത്താക്കട്ടെ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ എല്ലാവർക്കും അള്ളാഹ് ഹൈറാവട്ടെ. ഒരുപാട് പേര് ഇതും വെച്ചിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കാന്ന് വെച്ചാൽ അത് വേറെ ലെവലാണ്. കാരണം ജോലിക്ക് പോകാനുള്ളവർക്കും പ്രശ്നം, പിന്നെ വണ്ടി എടുക്കാനും പ്രശ്നം, യാത്ര ചെയ്യാനും മുതൽച്ചിട്ട് മൊത്തത്തിൽ. പിന്നെ നമ്മളിതിലെ ചുറ്റും നടന്ന സമയത്ത് ഫാർമസി ആണെങ്കിലും ഗ്രോസറി ആണെങ്കിലും എന്തെല്ലാം ഹോട്ടൽസും ഷോപ്പൊക്കെ ഉണ്ടെങ്കിലും എല്ലാത്തിൻ്റെ ഉള്ളിൽ വെള്ളം കയറി കിടക്കുക. അപ്പോൾ ഒരുപാട് പേർക്കാണ് നഷ്ടങ്ങളൊക്കെ സംഭവിച്ചത്. പക്ഷെ ഒന്നും ഇല്ലാതെ ഇരിക്കട്ടെ, അല്ലേ അള്ളാഹ് ഹൈറാക്കട്ടെ, വെള്ളം വേഗം ഒന്ന് അങ്ങനെ താഴ്ന്നു പോകട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇത് ചുമ്മാ അങ്ങനെ എടുത്ത സമയത്തൊന്ന് പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പം ഇനി ഞാൻ നല്ല കുക്കിംഗ് വീഡിയോ ടിപ്സിൻ്റെ ഒക്കെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ബൈ, അസ്സലാമു അലൈക്കും.